നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമലയിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. വി വി ഗിരിക്കു ശേഷം ശബരിമല സന്ദർശിക്കുന്ന രാഷ്ട്രപതിയാണ് മുർമു. വി വി ഗിരിയുടെ സന്ദർശനത്തിനു ശേഷം അഞ്ച് പതിറ്റാണ്ട് പിന്നിടുമ്പോഴാണ് മറ്റൊരു രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്നത്. ഗിരി എത്തുമ്പോൾ എല്ലാ അർത്ഥത്തിലും കൊടും കാടായിരുന്നു ശബരിമല. ഇന്ന് വലിയ മാറ്റങ്ങളുണ്ട്. സംവിധാനങ്ങളും വിപുലമായി. ജീപ്പടക്കം സംവിധാനമുണ്ട്. മുർമുവിന്റെ മലകയറ്റം ജീപ്പിലാണ്. സംസ്ഥാന പോലീസിനൊപ്പം സുരക്ഷയ്ക്കായി കേന്ദ്രസേനയും ശബരിമലയിലുണ്ട്. ഉൾവനങ്ങളിലും പാതകളിലും വനം വകുപ്പും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പത്തിനാണ് അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരി ആദ്യമായി ശബരിമല സന്ദർശിച്ചത്. രാവിലെ പതിനൊന്നിന് സന്നിധാനത്തേക്കെത്തിയ വി വി ഗിരിയെ ആയിരത്തി ഒന്ന് കതിന മുഴക്കിയാണ് വരവേറ്റത്. ഉച്ച കഴിഞ്ഞ് രണ്ട് പതിനഞ്ച് വരെ അദ്ദേഹം സന്നിധാനത്ത് ചെലവഴിച്ചു. രാഷ്ട്രപതിയുടെ മകനും അന്ന് കോൺഗ്രസ് എം പിയുമായിരുന്ന ശങ്കർ ഗിരി, മറ്റു മക്കളായ ഭാസ്കർ ഗിരി, മല്ലിക് ഗിരി എന്നിവരൊപ്പമുണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് ഓഫീസിന് മുകളിൽ ദേശീയ പതാകയും ഉയർത്തിയിരുന്നു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ചൂരൽ കസേരയിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. ഇതോടെയാണ് ശബരിമലയിൽ ഡോളി സമ്പ്രദായം ആരംഭിച്ചത്. രാഷ്ട്രപതിയുടെ മക്കൾ കാൽനടയായാണ് മല കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേരള ഗവർണറായിരിക്കെ വി വി ഗിരിയും ഭാര്യ സരസ്വതി ഗിരിയും ശബരിമലയിലെത്തിയിരുന്നു. ആദ്യ വരവിൽ ചാലക്കയം വരെ മാത്രമേ വാഹന സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. ഗിരിയും ഭാര്യ സരസ്വതി ഗിരിയും ചാലക്കയത്ത് നിന്ന് നടന്നാണ് പമ്പയിലും അവിടെ നിന്ന് സന്നിധാനത്തും എത്തിയത്. ഈ യാത്രയ്ക്ക് ശേഷമാണ് ചാലക്കയത്ത് നിന്ന് പമ്പയിലേക്കുള്ള റോഡിന് ഭൂമി ദേവസ്വത്തിന് വനം വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഗിരി എത്തിയപ്പോൾ ദേവസ്വത്തിന് പതിമൂന്ന് ഏക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദർശനശേഷം രാജ്ഭവനിലെത്തിയ അദ്ദേഹം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അൻപത് ഏക്കർ വനഭൂമി കൂടി ലഭ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രാഷ്ട്രപതിയായിരിക്കെ ദർശനത്തിന് വന്നപ്പോൾ ഏഴ് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനിന്റെ രണ്ടാം ഘട്ടത്തിന് പണം അനുവദിക്കണമെന്ന കാര്യം കാണിച്ച് ദേവസ്വം ബോർഡ് നിവേദനം നൽകിയിരുന്നു. നിലവിൽ വാഹനത്തിൽ മല കയറാൻ അനുമതിയില്ലെങ്കിലും സുരക്ഷയടക്കം കണക്കിലെടുത്താണ് മുർമുവിനായി വാഹന സൗകര്യം ഒരുക്കുന്നത്. ഇതോടെ വാഹനത്തിൽ മല കയറുന്ന ആദ്യ തീർത്ഥാടകയായും ദ്രൗപദി മുർമു മാറും. സന്നിധാനത്തേക്ക് സാധനങ്ങൾ ട്രാക്ടറിൽ എത്തിക്കുന്നുണ്ടെങ്കിലും ഭക്തർ കാൽനടയായിട്ടാണ് മലകയറ്റം. രോഗികൾ അടക്കമുള്ളവരെ ഡോളിയിലാണ് സന്നിധാനത്തേക്ക് എത്തിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വരവ് ശബരിമലയുടെ വികസനത്തിന് കൂടി പ്രയോജനപ്പെട്ടേക്കും. രണ്ട് തരത്തിലാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം ഉപകാരപ്പെടുക. ആചാരങ്ങളിലെ വ്യത്യസ്തത, പരിസ്ഥിതിയോടിണങ്ങിയ തീർത്ഥാടനം എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുമെന്നതാണ് ഒന്ന്. ശബരിമലയുടെ പ്രാധാന്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കുറെ കൂടി ശക്തമായി എത്താനിടയാക്കുമെന്നതാണ് രണ്ടാമത്തെ കാര്യം.
ശബരിമല വികസനത്തിന്റെ പ്രധാന പ്രതിസന്ധി പണത്തിന്റെ കുറവാണ്. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്താവുന്നതാണെന്ന ശുപാർശ രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിന് നൽകിയേക്കും. ശബരിമല വിമാനത്താവളം, ശബരി റെയിൽ പദ്ധതി, റോപ്പ് വേ, പമ്പയിലെ സുരക്ഷാ പാലം, ശബരിമല ക്ഷേത്രത്തിന്റെ സമഗ്ര മാറ്റം തുടങ്ങിയവയ്ക്ക് കേന്ദ്ര സഹായം ലഭ്യമായാൽ വികസനത്തിന് വേഗം കൂടും. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പെരിയാർ ടൈഗർ റിസർവിന്റെ പരിധിയിലായതിനാൽ വനഭൂമി വിട്ടുകിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ തീരുമാനമെടുക്കാനാകൂ. ശബരിമലയെ ദേശീയ തീർത്ഥാടന പദവിയിലേക്ക് ഉയർത്തണമെന്നതും വർഷങ്ങളായുള്ള ആവശ്യമാണ്. ശബരിമല വികസനം ആവശ്യപ്പെട്ടുള്ള വിശദമായ നിവേദനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഇന്ന് രാഷ്ട്രപതിക്ക് നൽകും.